إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധ റമളാനിൽ നാം നേടിയെടുത്ത വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്നാണ് ആമുഖമായി ഉണർത്തുന്നത്. അല്ലാഹു തആല നമുക്ക് വിശുദ്ധമായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പല രൂപത്തിലുള്ള നമ്മളൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളാണ് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മാതാവിനെ കൊന്ന മകന്റെയും ഭാര്യയെ കൊന്ന ഭർത്താവിന്റെയും തുടങ്ങി ഒട്ടനവധി കൊലപാതകങ്ങളുടെയും പിടിച്ചുപറിയുടെയും തോന്നിയവാസങ്ങളുടെയും ഒക്കെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ എല്ലാം പിന്നിൽ വർത്തിക്കുന്നത്, ഇതിന്റെയൊക്കെ കാരണമായിട്ടുള്ളത് മദ്യവും മറ്റു ലഹരി പദാർത്ഥങ്ങളുമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യനാളിന്റെ അടയാളമായി പറഞ്ഞത് ഇന്ന മിൻ അശ്റാത്തിസ് സാഅതി, തീർച്ചയായും അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാകുന്നു അയ്യുർഫഅൽ ഇൽമു, വിജ്ഞാനം ഉയർത്തപ്പെടുക എന്നുള്ളത്. വയസ്ബുതൽ ജഹ്ലു, അജ്ഞത അടിയുറക്കുക എന്നുള്ളത്. വയുശ്റബൽ ഖംറു, മദ്യം ധാരാളമായി കുടിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവുക എന്നത്. വയദ്ഹറ സിന, വ്യഭിചാരം വ്യാപകമാവുക എന്നുള്ളത് എന്നാണ്. മദ്യപാനം ലോകത്ത് വർദ്ധിക്കുമെന്നത്, അല്ലെങ്കിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുമെന്നത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ നിന്നുള്ള വഹീന്റെ അടിസ്ഥാനത്തിൽ പ്രവചിച്ച വിഷയമാണെന്ന് നമ്മൾ ആമുഖമായി മനസ്സിലാക്കണം. അവിടുന്ന് പറഞ്ഞു, ലയശ്റബന്ന നാസും മിൻ ഉമ്മതി അൽ ഖംർ, എന്റെ ഉമ്മത്തിലെ ചില ആളുകൾ അവർ മദ്യപിക്കുക തന്നെ ചെയ്യും. യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ.
മറ്റു പല പേരുകളിലും അവർ അതിനെ വിളിക്കുമെന്നാണ്. ബീർ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ചില പൊടികളായി, ചില മയക്കുമരുന്നുകളായി പല രൂപത്തിലും ലഹരി ഉപയോഗം ഈ ഉമ്മത്തിൽ, ഈ സമൂഹത്തിൽ വർദ്ധിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹദീസുകൾ നമ്മൾ പരിശോധിക്കുമ്പോ മദ്യവുമായി ബന്ധപ്പെട്ട പല പരാമർശങ്ങൾ. ഒന്ന്, ഇജ്തനിബുൽ ഖംർ, നിങ്ങൾ മദ്യം ഉപേക്ഷിക്കുക. ഫഇന്നഹാ ഉമ്മുൽ ഖബായിസ്, എല്ലാ മ്ലേച്ഛതകളുടെയും മാതാവാകുന്നു മദ്യം എന്ന് പറയുന്നത്. അതുപോലെ കാണാം, ലാ തശ്റബിൽ ഖംർ, നീ മദ്യപിക്കരുത്. ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ, തീർച്ചയായും അത് എല്ലാ രൂപത്തിലുള്ള തിന്മകളുടെയും താക്കോലാകുന്നു. ഉമ്മുൽ ഫവാഹിഷ്, എല്ലാ തിന്മകളുടെയും മാതാവാകുന്നു അത് എന്ന് വേറെ റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. അക്ബറുൽ കബായിർ, ഏറ്റവും വലിയ വൻപാപങ്ങളിൽപ്പെട്ടതാകുന്നു മദ്യപിക്കുക എന്നുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ മദ്യവുമായി ബന്ധപ്പെട്ടതുപോലെ പല പരാമർശങ്ങളും കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് റിജ്സും മിൻ അമലി ശൈത്താൻ, ശൈത്താന്റെ മ്ലേച്ഛ പ്രവൃത്തികളിൽപ്പെട്ടതാകുന്നു അത്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, അത് നിങ്ങൾ ഉപേക്ഷിക്കുക. ആ ഉപേക്ഷിക്കുക എന്ന കൽപ്പന മദ്യം ഹറാമാണ് എന്ന കാര്യമാണ് നമ്മെ അറിയിക്കുന്നത്. ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചേക്കാം. മദ്യപാനികൾക്ക്, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇരു ലോകത്തും പരാജയമായിരിക്കുമെന്ന് വളരെ ഗൗരവമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നമാ യുരീദു ശൈത്വാനു അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഅ്ദാഅ ഫിൽ ഖംറി വൽ മൈസിർ. മദ്യത്തിലൂടെ, ചൂതാട്ടത്തിലൂടെ പിശാച് നിങ്ങൾക്കിടയിൽ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ വിദ്വേഷവും പകയും ശത്രുതയും ഒക്കെ ഉണ്ടാക്കാനാണ്. വയുസുദ്ദക്കും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാത്ത്, അല്ലാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും നിങ്ങളെ തടയുവാനാണ് ശൈത്താൻ ഉദ്ദേശിക്കുന്നത്. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാൻ സമയമായില്ലേ എന്നാണ്. മദ്യത്തിലൂടെ, ചൂതാട്ടത്തിലൂടെ ജനങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കാൻ പിശാച് ഉദ്ദേശിക്കുന്നു.
സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്നിടത്തേക്ക്, സ്വന്തം അനിയനെ തലക്കടിച്ച് കൊല്ലുന്നതിലേക്ക് ഒരാളെ എത്തിക്കുന്നുണ്ടെങ്കിൽ മദ്യം മനുഷ്യന്റെ മനസ്സിലുണ്ടാക്കുന്ന പകയുടെ ഭാഗമായിട്ടാണത്. എല്ലാ തോന്നിവാസങ്ങൾക്കും ലേക്കുള്ള ചൂണ്ടുപലകയാണ് മദ്യമെന്ന് പറയുന്നത്. എല്ലാ തിന്മയുടെയും കാരണമാണത്. മദ്യമെന്ന മാതാവിൽ നിന്ന് എല്ലാ തിന്മകളും പിറക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. മദ്യപാനമെന്ന താക്കോല് കൊണ്ട് ഏതൊരു തിന്മയുടെയും പൂട്ടു തുറക്കാൻ മനുഷ്യന് യാതൊരു പ്രയാസവും ഉണ്ടായിരിക്കുകയില്ല. മദ്യപിക്കാൻ അല്ലെങ്കിൽ ലഹരിക്ക് ലഹരി വാങ്ങാൻ പണം കിട്ടാതെ വരുമ്പോ മനുഷ്യൻ മോഷ്ടിക്കും. അതുപോലെ തന്നെ തട്ടിപ്പറിക്കുവാൻ തയ്യാറാകും, പോക്കറ്റടിക്കാൻ തയ്യാറാകും. അതുപോലെ തന്നെ മദ്യപിച്ചു വരുന്ന മകൻ അല്ലെങ്കിൽ മദ്യപിച്ചു വരുന്ന യുവാവ്, മദ്യപിച്ച വ്യക്തി, അയാൾ ഏത് തോന്നിവാസവും ചെയ്യാൻ മടിക്കുകയില്ല. ഭാര്യയുമായി പിണങ്ങിയാൽ ഒരു പക്ഷെ അയാൾ മറ്റൊരു സ്ത്രീയുമായി വ്യഭിചരിക്കാൻ വേണ്ടി അയാൾ കടന്നു പോകും. കൊലപാതകത്തിനോ തോന്നിവാസങ്ങൾക്കോ ഒന്നും അയാൾ മടിക്കുകയില്ല. ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ നല്ല ഇബാദത്തുകളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഒരു പെണ്ണ് വശീകരിക്കുകയാണ്. അദ്ദേഹത്തിനെ മറ്റൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചു വരുത്തുകയും എല്ലാ വാതിലുകളും അടക്കുകയും അയാളെ കെണിയിൽ ഉൾപ്പെടുത്തുകയും, എന്നിട്ട് ആ പെണ്ണ് പറയാണ്, നിങ്ങൾക്ക് മുമ്പിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ ഞാനുമായി നിങ്ങൾ ശരീരം പങ്കിടണം, അല്ലെങ്കിൽ ആ പാത്രത്തിൽ നിന്ന് അല്പം മദ്യം നിങ്ങൾ കഴിക്കണം, അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു കുട്ടിയെ നിങ്ങൾ കൊല്ലണം. മൂന്നിലൊന്ന് നിങ്ങൾക്ക് സ്വീകരിക്കാം. അയാൾ മദ്യപിക്കാൻ തയ്യാറായി. ഒരു കപ്പിൽ കുറച്ച് മദ്യം അയാൾ ആവശ്യപ്പെട്ടു. അത് കഴിച്ചതിന് ശേഷം അയാൾ വീണ്ടും മദ്യം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ലഹരി ബാധിച്ച് ആ സ്ത്രീയുമായി ശരീരം പങ്കിട്ട് അവിടെയുള്ള ആ കുഞ്ഞിനെ അയാൾ കൊല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം അറിയിക്കുന്നത് മദ്യം എല്ലാ തിന്മകളുടെയും മാതാവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ലഹരി നുണയലായിരിക്കാം ലഹരിയുടെ അഡിക്റ്റായി മാറാൻ ഒരാൾക്ക് ഹേതുവായി തീരുന്നത്. ഒരു തീപ്പൊരിയിൽ നിന്ന് ഒരു വലിയ തീപിടുത്തമുണ്ടാകുന്നത് പോലെ മദ്യമോ അല്ലെങ്കിൽ മറ്റ് കഞ്ചാവോ ലഹരികളോ ഉപയോഗിക്കുന്നതിലൂടെ പിന്നീട് അതിൽ നിന്ന് കരകയറാൻ പറ്റാത്ത രൂപത്തിൽ ദുനിയാവിൽ തന്നെ നമ്മൾ അപമാനിക്കപ്പെടുന്ന തരത്തിലേക്ക് നമ്മൾ മാറുമെന്നത് വളരെ ഗൗരവമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഫഹൽ അൻത മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാൻ സമയമായില്ലേ, നിങ്ങൾ വിരമിക്കുന്നില്ലേ എന്ന ആയത്തിറങ്ങിയപ്പോ സഹാബിമാര് പറയാണ്, ഇൻതഹൈനാ, ഞങ്ങളിതാ വിരമിക്കുന്നു എന്നാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ ഞാനിങ്ങനെ മദ്യം ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിറക്കി, ഇങ്ങനൊരു ആയത്തിറക്കിയിട്ടുണ്ട് എന്ന് ഏതോ ഒരാൾ വന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് തന്നെ ഞങ്ങൾ മദ്യം അവിടെ ഒഴുക്കിക്കളഞ്ഞു എന്നാണ്. എന്താണ് അവർ മദ്യം ഉപേക്ഷിക്കാനുള്ള കാരണം? അത് ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ജനങ്ങൾ മദ്യപാനത്തിൽ നിന്ന് വ്യഭിചാരത്തിൽ നിന്ന് ഒക്കെയും വിട്ടുനിൽക്കുവാനുള്ള കാരണം അവർ പരലോകബോധമുള്ളവരായതുകൊണ്ടാണ് എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഇന്നമാ നസല അവ്വല മാ നസല മിൻഹു സൂറത്തും മിനൽ മുഫസ്സൽ ഫീഹാ ദിക്റുൽ ജന്നതി വന്നാർ. ഖുർആനിൽ ആദ്യമായി അവതരിച്ചത് മുഫസ്സലായ സൂറത്തുകളാണ്. സ്വർഗത്തെയും നരകത്തെയും ഒറ്റക്കെ പറ്റി പരാമർശിക്കുന്ന ആയത്തുകൾ അടങ്ങിയ സൂറത്തുകളാണ് ആദ്യമായി ഇറങ്ങിയത്. ഇദാ സാബന്നാസു ഇലൽ ഇസ്ലാമി നസലൽ ഹലാൽ വൽ ഹറാം. ജനങ്ങൾ Islam ഇലേക്ക് ധാരാളമായി വന്നു തുടങ്ങിയപ്പോ ഹറാമുകളെ പറ്റിയും ഹലാലുകളെ പറ്റിയുമുള്ള ആയത്തുകൾ ഇറങ്ങി. വലൗ നസല അവ്വല ശൈഇൻ ലാ തശ്റബുൽ ഖംറ, ആദ്യമായി ഇറങ്ങിയത് നിങ്ങൾ മദ്യപിക്കരുത് എന്ന ആയത്തായിരുന്നുവെങ്കിൽ ലഖാലൂ ലാ നദഉൽ ഖംറ അബദാ, ഞങ്ങൾ പറയുമായിരുന്നു ഞങ്ങൾ ഒരിക്കലും മദ്യം ഉപേക്ഷിക്കുകയില്ല എന്ന്. വലൗ നസല ലാ തസ്നൂ, നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന ആയത്താണ് ആദ്യമായി ഇറങ്ങിയിരുന്നതെങ്കിൽ ലഖാലൂ ലാ നദഉ സിനാ അബദാ, ഞങ്ങൾ പറയുമായിരുന്നു ഞങ്ങൾ ഒരിക്കലും വ്യഭിചാരം ഉപേക്ഷിക്കുകയില്ല എന്ന്. പിന്നെ എന്താണ് അവർക്ക് മാറ്റമുണ്ടാകാൻ കാരണം? മദ്യപാനവും വ്യഭിചാരവും മറ്റു തിന്മകളും നാളെ പരലോകത്തെ സ്വർഗം നഷ്ടപ്പെടുത്തുന്നതാണെന്നും നരകത്തിലേക്ക് എത്തിക്കുന്നതാണെന്നുമുള്ള ബോധ്യം അവർക്കുണ്ടായി. സ്വർഗത്തിന്റെ മനോഹരമായ അവസ്ഥകളും അവിടുത്തെ സുഖാനുഭൂതികളും അവർ മനസ്സിലാക്കി. നരകത്തിന്റെ ഭയാനകതയും അവിടുത്തെ ശിക്ഷയുടെ കാഠിന്യവും അവർ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ മദ്യപിക്കുന്നവർക്ക് നരകമുണ്ട്, വ്യഭിചരിക്കുന്നവർക്ക് നരകമുണ്ട് എന്ന ബോധ്യം അവർക്കുണ്ടായപ്പോ അവരതിൽ നിന്ന് സമ്പൂർണമായി വിട്ടുനിന്നു. ആയത്തങ്ങ് ഇറങ്ങിയപ്പോ അവർ അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാൻ തയ്യാറായി. പ്രിയമുള്ളവരെ, മദ്യപാനത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ എത്രത്തോളം കൃത്യമാണ് അവിടുത്തെ പരാമർശങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. അന്ന് അള്ളാഹു റസൂൽ എന്താണോ പറഞ്ഞത് അത് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നബി പറയാണ്, അൽ ഖംറു ഉമ്മുൽ ഫവാഹിഷ്, മദ്യം എല്ലാ നീചവൃത്തികളുടെയും മാതാവാകുന്നു. വഅക്ബറുൽ കബായിർ, ഏറ്റവും വലിയ പാപമാകുന്നു. മൻ ശരിബഹ, ആരെങ്കിലും മദ്യപിച്ചാൽ വഖഅ അലാ ഉമ്മിഹി വഅമ്മതിഹി വഖാലതിഹി, അവൻ അവന്റെ മാതാവിന്റെ മേൽ, അവന്റെ മാതൃ സഹോദരിയുടെ മേൽ, അവന്റെ പിതൃ സഹോദരിയുടെ മേൽ അവൻ വീണെന്നിരിക്കും എന്നാണ്. മാതാവിനെ പ്രാപിക്കുന്ന തലത്തിലേക്ക്, അവരെ ഉപദ്രവിക്കുന്ന തലത്തിലേക്ക്, അവരെ കൊല്ലാൻ ശ്രമിക്കുന്ന തലത്തിലേക്ക് അവനെത്തും എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കത് ബോധ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ മദ്യപിക്കുന്ന ആളുകൾക്ക്, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം തിന്മയാണെന്ന്. ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് അത് കാരണമാകുന്നു എന്ന് അവർക്കറിയാം. ഈ വായിച്ചാൽ മനസ്സിലാകാത്തവർക്ക് അതിന്റെ ഫോട്ടോ പോലും സിഗരറ്റിന്റെയും മറ്റും പെട്ടിയിലുണ്ട്. ആളുകൾക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ടും അതൊക്കെ അറിഞ്ഞിട്ടും ആളുകൾ മദ്യപിക്കാനുള്ള കാരണം എന്താ? സിഗരറ്റ് വലിക്കാനുള്ള കാരണം എന്താ? ലഹരി കടിമപ്പെടാനുള്ള കാരണം എന്താ? കൃത്യമായി പരലോക വിശ്വാസം ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ ലഹരി പദാർത്ഥങ്ങളും മദ്യത്തിന്റെ വകുപ്പ് തന്നെ ഉണ്ട്. കുല്ലു മുസ്കിരിൻ ഖംറുൻ വകുല്ലു മുസ്കിരിൻ ഹറാം. എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും മദ്യമാകുന്നു, എല്ലാ ലഹരി ഉണ്ടാക്കുന്നതും ഹറാമാകുന്നു. വേറെ ഹദീസിൽ കാണാം, കൂടുതൽ ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാകുന്നത് കുറച്ചുപയോഗിച്ചാലും അത് ഹറാമ് തന്നെയാകുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ തിന്മ നമ്മുടെ നാട്ടിൽ പടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ജാഗ്രതയുണ്ടാകണം. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമുക്ക് ജാഗ്രതയുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രൂപത്തിലുമുള്ള കെണികളിൽ നിന്നും നമ്മുടെ സമൂഹത്തെ കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. ഇന്ന് മദ്യപാനമാകട്ടെ അല്ലെങ്കിൽ മറ്റു ലഹരി പദാർത്ഥങ്ങളാകട്ടെ, അത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, അത് വിൽക്കുന്നതിലും അത് സ്കൂളുകളിൽ വിതരണം ചെയ്യുന്നതിലുമൊക്കെ വിദ്യാർത്ഥികൾ പോലും പങ്കുവഹിക്കുന്നുണ്ട് എന്നുള്ളത് അനിഷേധ്യമായൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു തിന്മയെ എല്ലാ അർത്ഥത്തിലും തടയിടുന്ന വാക്കുകളാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഖംറി അശറ. മദ്യത്തിന്റെ വിഷയത്തിൽ പത്ത് കൂട്ടരെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. ആരൊക്കെയാണവർ? ആസിറഹ, മദ്യം വാറ്റുന്നയാൾ. വ മുഅ്തസിറഹ, ആർക്ക് വേണ്ടിയാണോ വാറ്റുന്നത് അയാൾ. വശാരിബഹ, അത് കുടിക്കുന്നവൻ. വഹാമിലഹ, അത് വഹിച്ചെത്തുന്നവൻ. വൽ മഹ്മൂലത ഇലൈഹി, ആർക്കു വേണ്ടി വഹിക്കുന്നുവോ അവൻ. വസാഖിയഹ, അത് കുടിപ്പിക്കുന്നവൻ. വബായഹ, അത് വിൽക്കുന്നവൻ. വആകില സമനിഹ, അതിന്റെ വില തിന്നുന്നവൻ. വൽ മുഷ്തരിയ ലഹ, അത് വിലക്ക് വാങ്ങുന്നവൻ. വൽ മുഷ്തറാത ലഹു, ആർക്ക് വേണ്ടിയാണ് അത് വിലക്ക് വാങ്ങുന്നത് അവൻ. ചില ആൾക്കാർ മദ്യപിക്കൂല, പക്ഷെ അവർ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കും. അവൻ അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട്. ചിലര് മദ്യഷാപ്പിൽ ജോലി ചെയ്യുന്നവരായിരിക്കും, അവർ അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട്. ഇത് മദ്യത്തിൽ മാത്രമല്ല, സിഗരറ്റിന്റെ വിഷയത്തിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നതുമൊക്കെ ഇതിന്റെ പരിധിയിൽ തന്നെയാണ് വരിക എന്ന് ഗൗരവമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. അള്ളൊരു കാര്യം ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ അതുമൂലം കിട്ടുന്ന സമ്പത്തും ഹറാമ് തന്നെയാണ്. ഹലാലാക്കിയ കാര്യങ്ങൾക്ക് ലഭിക്കുന്ന സമ്പത്തെ ഹലാലാവുള്ളൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഹറമൽ ഖംറ, അല്ലാഹു സുബ്ഹാനഹു വ തആല മദ്യം നിഷിദ്ധമാക്കി. വസമനഹാ, അതിന് മൂലം കിട്ടുന്ന പണം, അത് മറ്റു ലഹരിക്കൊക്കെ ബാധകമാണ്, അതും ഹറാമാണ് എന്ന് നമ്മൾ ഗൗരവമായി മനസ്സിലാക്കണം. ഒരാൾ മദ്യപിച്ചാൽ അവന്റെ നാൽപ്പത് ദിവസത്തെ നമസ്കാരം പോലും സ്വീകരിക്കപ്പെടുകയില്ല, അത് പാഴായി എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. വഇൻ മാത വഹിയ ഫീ ബത്നിഹി മാത മീതതൻ ജാഹിലിയ. ആരെങ്കിലും അത് വയറ്റിൽ കിടന്ന് മദ്യപിച്ചുകൊണ്ട് ആ അവസ്ഥയിൽ മരിച്ചാൽ അവൻ ജാഹിലിയ മരണമാണ് മരിച്ചത് എന്നാണ്. എത്ര യുവാക്കൾ അപകടത്തിൽപ്പെട്ട് മരിക്കുമ്പോ നമ്മൾ അറിയുന്ന എന്താ, പിന്നെ അവർ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എത്ര വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കടന്നു വന്നിട്ട് അയാൾ പറയാണ്, നബിയെ, ഞാൻ മരുന്നിന് വേണ്ടിയാണ് മദ്യം ഉപയോഗിക്കുന്നത്. ഇന്നമാ അസ്നഉഹാ ലിദ്ദവാ, മരുന്നായിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നബി പറഞ്ഞു, ഇന്നഹാ ദാഉൻ, അത് മരുന്നല്ല, രോഗമാണ്. വലൈസത് ബിദ്ദവാ, അത് മരുന്നല്ല. ഇന്നഹാ ദാഉൻ, അത് രോഗമാണ്. വലൈസത് ബിദവാ, അത് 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 ഒരിക്കലും മരുന്നല്ല എന്നാണ്. ചില ആൾക്കാർ മദ്യം പോഷകാഹാരാണ്, ശരീരത്തിന് നല്ലതാണ് എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് എല്ലാ അർത്ഥത്തിലും നമുക്ക് അപകടം വരുത്തുന്നതാണ്. സർക്കാരിന് ചിലപ്പോൾ ചില ലാഭങ്ങളുണ്ടാവും അത് വിൽക്കുന്നതുകൊണ്ട്.
പക്ഷെ അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് നഷ്ടമാണ് അത്. മനുഷ്യന്റെ സമ്പത്ത് നശിപ്പിക്കുന്നതാണ്, മനുഷ്യന്റെ ആരോഗ്യം നശിപ്പിക്കുന്നതാണ്, അവന്റെ ദീൻ ഫസാദാക്കുന്നതാണ്, അവന്റെ കുടുംബം തകർക്കുന്നതാണ്, അല്ലേ? അവന്റെ ദാമ്പത്യ ജീവിതം തകരാനത് കാരണമാവും. മക്കള് പോലും ഉപ്പ വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അച്ഛൻ വന്നില്ലായിരുന്നെങ്കിൽ സ്വസ്ഥായി കിടന്നുറങ്ങായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് വരും. ഒരു വേള ചില ഭാര്യമാരൊക്കെ ഇയാളൊന്നും മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് വരെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് ലഹരി മനുഷ്യനെ കൊണ്ടെത്തിക്കും. ഏറ്റവും വലിയ തോന്നിവാസങ്ങളിലേക്ക് ലഹരി മനുഷ്യനെ എത്തിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊന്ന് നിഷിദ്ധാക്കിയോ, എന്തൊന്ന് നമുക്ക് നിഷിദ്ധമായി പഠിപ്പിച്ചോ, അത് നമുക്ക് എല്ലാ അർത്ഥത്തിലും നിഷിദ്ധം തന്നെയാണ്. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, എല്ലാവിധ തോന്നിവാസങ്ങളും വഹീന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു റസൂൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ആ തോന്നിവാസങ്ങളുടെ നേതാവാണ്, മാതാവാണ് മദ്യം എന്ന് പറയുന്നത്. ആരെങ്കിലും ദുനിയാവിൽ വെച്ച് മദ്യപിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് റദ്ഖത്തുൽ ഖബാൽ, അള്ളാഹു അയാളെ കുടിപ്പിക്കുന്ന. എന്താ റദ്ഖത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ? ഉസാറത്തു അഹ്ലിന്നാർ, നരകക്കാരന്റെ വിയർപ്പ് അല്ലെങ്കിൽ നരകക്കാരന്റെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ദുർനീര് അയാളെ കുടിപ്പിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോ പ്രിയമുള്ളവരെ, ഇത് വളരെ ഗൗരവമാണ്. നബി പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മുദ്മിനു ഖംറിൻ, മുഴുകുടിയൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. അഥവാ അയാൾക്ക് അതിന്റെ ശിക്ഷ അനുഭവിക്കാതെ അയാൾക്ക് ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മുറുകെ പിടിക്കുന്നതിൽ നമ്മൾ അഭിമാനമുള്ളവരാവണം. നമുക്ക് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന, സമ്പത്ത് സംരക്ഷിക്കുന്ന, അഭിമാനം സംരക്ഷിക്കുന്ന, കുടുംബത്തെ ഒക്കെ സംരക്ഷിക്കുന്ന നിയമനിർദ്ദേശങ്ങളാണ് നമ്മുടെ ദീനിലുള്ളത്. ആ സന്ദേശങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറണം. നമ്മുടെ മക്കളെ പറ്റി വലിയ ഗൗരവമായ ജാഗ്രത നമുക്കുണ്ടാവണം. ഒരുപാട് രോഗങ്ങൾക്ക് ഓർമ്മക്കുറവ്, ധൈര്യക്കുറവ്, അക്രമവാസന, വിഷാദം, വായിലും തൊണ്ടയിലുമുള്ള ക്യാൻസർ, കരൾ സംബന്ധമായ അസുഖങ്ങള്, പ്രതിരോധ ശേഷി കുറവ്, വിറയല്, അതുപോലെ തന്നെ അൾസർ, അകാല വാർദ്ധക്യം, ഹൃദയാഘാതം, അനീമിയ, സ്തനാർബുദം തുടങ്ങി ഒരുപാട് തിന്മകളിലേക്ക്, ഒരുപാട് രോഗങ്ങളിലേക്ക് ഇത് എത്തിക്കും നമുക്കറിയാം. അതുകൊണ്ട് ഈ ഒരു ഇത് മദ്യത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല ഞാൻ പറഞ്ഞത്, സിഗരറ്റ് വലിക്കുന്നതിന്റെ പരിധിയിൽ വരും, കഞ്ചാവ് ഉപയോഗിക്കുന്നതിന്റെ പരിധിയിൽ വരും, എല്ലാം വളരെ ഗൗരവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ രൂപത്തിലുമുള്ള തിന്മകളിൽ നിന്നും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ ശിഫാനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടുള്ള ഖബറിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. رب ارحمهما كما ربيانا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز Islam والمسلمين، اللهم أعز Islam والمسلمين، اللهم أعز Islam والمسلمين، وأذل الشرك والمشركين، وأذل الشرك والمشركين، وأذل الشرك والمشركين. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آل محمد والحمد لله رب العالمين.